രണ്ടാമത്തെ ഭാഗത്തേക്ക് പോവുകയാണ് നമ്മുടെ ക്ലാസ്സിന്റെ പ്രധാന നേർവളങ്ങളും മിശ്രവളങ്ങളും. എന്താണ് നേർവളങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? നേർവളം എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് ഫെർട്ടിലൈസേഴ്സ്. സ്ട്രൈറ്റ് ഫെർട്ടിലൈസർ എന്നാണ് നേർവളത്തിന്റെ ഇംഗ്ലീഷ്. സ്ട്രൈറ്റ് അതായത് ഏതെങ്കിലും ഒരു സൂക്ഷ്മമൂലകത്തെ മാത്രം നൽകുന്ന വളമാണ് നേർവളം. അവയാണ് നമ്മൾ നേർവളം എന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് ഒത്തിരി മൂലകങ്ങളുള്ളതിനകത്ത് ഏതെങ്കിലും ഒരു മൂലകത്തെ കൊടുക്കുന്നതായ വളമാണ് നേർവളം. മിശ്രവളമാണെങ്കിലോ ഒന്നിലധികം, മിശ്രം എന്ന് പറഞ്ഞ പേര് തന്നെ നമുക്ക് സൂചിപ്പിക്കുന്നത് ഒന്നിലധികം മൂലകങ്ങളെ ചെടിക്ക് പ്രദാനം ചെയ്യുന്ന വളമാണ് മിശ്രവളം. പ്രധാന നേർവളങ്ങളിൽ പെട്ട പ്രധാന വളമാണ് യൂറിയ. യൂറിയയെ പറ്റി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതായ ആവശ്യം നിങ്ങൾക്കുണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാ കർഷകരും ഉപയോഗിക്കുന്നതായ ഒരു വളമാണ് യൂറിയ. യൂറിയ വളരെ പ്രധാനപ്പെട്ട ഒരു വളമാണ്. അത് നൈട്രജൻ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നാൽപ്പത്തിയാറ് ശതമാനം നൈട്രജൻ പ്രൊവൈഡ് ചെയ്യുന്ന വളമാണ് യൂറിയ. രണ്ടാമത്തതാണ് S S P, single super phosphate. അത് ഫോസ്ഫറസ് പ്രൊവൈഡ് ചെയ്യുന്ന വളമാണ്. അടുത്തത് M O P, muriate of potash, potassium provide ചെയ്യുന്ന വളമാണ് എം ഒ. ഈ മൂന്ന് വളങ്ങളും ഒരേ, ആദ്യത്തെ നൈട്രജൻ, രണ്ടാമത്തത് ഫോസ്ഫറസ്, മൂന്നാമത്തത് പൊട്ടാഷ്. ഈ മൂന്ന് നേർവളങ്ങളും ഒരേ മൂലകങ്ങൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാകും ആയിരുന്നതുകൊണ്ടാണ് അവയെ നേർവളങ്ങൾ എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തതാണ് മിക്സഡ് ഫെർട്ടിലൈസേഴ്സ് അല്ലെങ്കിൽ മിശ്രവളങ്ങൾ. മിശ്രവളങ്ങളിൽ ആദ്യത്താണ് പതിനെട്ട് പതിനെട്ട് പതിനെട്ട്. എല്ലാവർക്കും പരിചിതമുള്ളതായ ഒരു ഒരു വളമായിരിക്കാം ഇത്. എന്താണ് അതിനകത്ത് ഈ പതിനെട്ട് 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 എന്ന്? നമ്മുടെ N P K, nitrogen, phosphorus and potash, ഈ ഇങ്ങനെ നിങ്ങൾ റേഷ്യോ കാണുകയാണെങ്കിൽ അതിനകത്ത് ആദ്യത്തെ ഭാഗം നൈട്രജനെ ആണ് സൂചിപ്പിക്കുന്നത്, രണ്ടാമത്തെ ഭാഗം ഫോസ്ഫറസിനെയും മൂന്നാമത്തെ ഭാഗം പൊട്ടാഷിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതാണ് ഈ മൂന്നായിട്ട് നമ്മൾ എഴുതുന്നത്. അപ്പൊ എൻ പി കെ എന്ന് പറഞ്ഞാൽ ഒരു വളം എടുത്താൽ പതിനെട്ട് പാർട്ട് നൈട്രജനും പതിനെട്ട് പാർട്ട് പൊട്ടാഷ്യവും പതിനെട്ട് പാർട്ട് പൊട്ടാഷ്യം ഉള്ളത് ഉള്ള വളമാണ് എൻ പി കെ. അതുപോലെ തന്നെയാണ് പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. മൂന്നാമത്തത് വളം പത്ത് അഞ്ച് ഇരുപത്, അതായത് നൈട്രജൻ പത്ത് ശതമാനവും ഫോസ്ഫറസ് അഞ്ച് ശതമാനം അഞ്ച് പാർട്ടും അതുപോലെ പൊട്ടാഷ് ഇരുപത് പാർട്ടും. അത് തെങ്ങിനൊക്കെ ഉപയോഗിക്കുന്നതായ വളമാണ് പത്ത് അഞ്ച് ഇരുപത്. ഇനി അടുത്തത് യൂറിയ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയുന്നതായ ഫാക്ടം ഫോസ്. ഫാക്ടം ഫോസ് ഇരുപത് ഇരുപത് പൂജ്യം പറയുന്നത്, അതായത് നൈട്രജൻ ഇരുപത്, ഫോസ്ഫറസ് ഇരുപത്, പൊട്ടാഷ് കൊടുക്കുന്നില്ല, പൊട്ടാഷ് ഫാക്ടം ഫോസിനകത്ത് നിന്ന് കിട്ടില്ല. പതിമൂന്ന്, അത് കൂടാതെ നാലാമത്തെ പതിമൂന്നിനെ സൂചിപ്പിക്കുന്നത് സൾഫറിനെ സൂചിപ്പിക്കുന്നത്. അപ്പോ ഫാക്ടം ഫോസിനകത്ത് നിന്ന് ഇരുപത് പാർട്ട് നൈട്രജനും ഇരുപത് പാർട്ട് ഫോസ്ഫറസും പൊട്ടാഷ് ലഭിക്കുന്നില്ല. അതോടൊപ്പം പതിമൂന്ന് പാർട്ട് സൾഫറും ലഭിക്കുന്ന വളമാണ് ഫാക്ടം ഫോസ്. അപ്പൊ ഇങ്ങനെയുള്ള ഒന്നിലധികം മൂലകങ്ങളെ കൊടുക്കുന്ന വളങ്ങൾക്ക് പറയുന്ന പേരാണ് മിശ്രിത വളങ്ങൾ വളങ്ങൾ അല്ലെങ്കിൽ മിക്സഡ് ഫെർട്ടിലൈസേഴ്സ്. യൂറിയയെ പറ്റി നിങ്ങൾക്ക് അറിയാമല്ലോ, നൈട്രജൻ വളമാണ്. ഏറ്റവും അധികം നൈട്രജൻ കൊടുക്കുന്ന വളമാണ് യൂറിയ. നാൽപ്പത്തിയാറ് ശതമാനം, നൂറ് ശതമാനം ഫാക്ടംഫോസിനകത്ത് നാൽപ്പത്തിയാറ് ശതമാനവും എന്തായിരിക്കും നൈട്രജന്റെ അളവുണ്ടാകും. ഇലകളിൽ തളിക്കാനുമുള്ളതായ ഒരു പ്രൊവിഷൻ ഉണ്ട്. അതോടൊപ്പം തന്നെ പലയിടങ്ങളിലും പ്രോട്ടീൻ സപ്ലിമെന്റ് ആയിട്ട് മൃഗങ്ങൾക്ക് കന്നുകാലികൾക്ക് യൂറിയ കൊടുക്കുന്നുണ്ട്. അതായത് പ്രോട്ടീൻ ഡെഫിഷ്യൻസി മൃഗങ്ങൾ കാണിക്കുമ്പോൾ അവയ്ക്ക് ഒരു പ്രോട്ടീൻ സപ്ലൈ ആയിട്ട് ഫാം അനിമൽസിന് നമ്മൾ യൂറിയ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നാളെ ആരും കലത്തീറ്റയോടൊപ്പം യൂറിയ ഇട്ട് കൊടുക്കരുത്. അത് ചെയ്യുന്ന അത് അങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്ന് മാത്രം നിങ്ങളെ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. യൂറിയ മൃഗങ്ങൾക്ക് പ്രോട്ടീൻ സപ്ലിമെന്റ് ആയിട്ട് കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞ് ആരും അങ്ങനെ സാഹസത്തിന് മുതിരരുത്. അതൊരു ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഒക്കെ പോലെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമായതുകൊണ്ട് നിങ്ങൾ അറിവിലേക്ക് വേണ്ടി പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. യൂറിയ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സാധാരണ യൂറിയയും രണ്ട് നീം കോട്ടഡ് യൂറിയ. അതായത് നമ്മളുടെ ഗ്ലോബുലാർ രീതിയിലുള്ള യൂറിയയുടെ പുറം ഭാഗങ്ങളിൽ വേപ്പെണ്ണയുടെ ഒരു കോട്ടിംഗ് ഉള്ള യൂറിയ. അതായത് അത് കുറച്ചധികം കാലം മണ്ണിൽ നിൽക്കുകയും യൂറിയ പെട്ടെന്ന് ഡിസോൾവ് ആയി പോകാതെ അവ കൂടുതൽ അല്പം കൂടെ ഫലഭൂഷ്ടി നൽകാൻ സാധിക്കുന്നതാണ് നീം കോട്ടഡ് യൂറിയ. നിങ്ങൾ വാങ്ങുമ്പോൾ രണ്ട് യൂറിയ നിങ്ങൾ ഉപയോഗിക്കുന്നതാണ് എന്നൊരു എന്നെനിക്കറിയാം, പക്ഷെ ഞാൻ പറയുമ്പോൾ അതിനെ ചേർത്തെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. യൂറിയ മണ്ണിനകത്ത് അസിഡിറ്റി ഉണ്ടാക്കുന്നതായ യൂറിയയാണ്, അസിഡിറ്റി ഉണ്ടാക്കുന്നതായ വളമാണ്. രാസവളം രാസ അസിഡിറ്റി വർദ്ധിപ്പിക്കുന്നതായ വളമാണ്. അതോടൊപ്പം തന്നെ നൂറ് കിലോ യൂറിയയുടെ ഒപ്പം തന്നെ എൺപത് കിലോ കാൽസ്യം സപ്ലൈ കൂടെ നമുക്ക് കൊടുക്കണമെന്നാണ് അതിന്റെ ന്യൂട്രലൈസ് ആവാൻ വേണ്ടി അതുകൂടെ അതിന്റെ ഒപ്പം ആവശ്യമാണ്. അതോടൊപ്പം ഫോളിയാർ സ്പ്രേ മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെ നമ്മൾ നേർപ്പിച്ച ശേഷം നമുക്ക് അതേ യൂറിയ നമുക്ക് ഇലകളിൽ തളിച്ചു കൊടുക്കാനും പറ്റും. നമുക്ക് വീടുകളിലൊക്കെ ടർട്ടിൽ വൈൻ ഉണ്ടാകുമല്ലോ, എന്ന് പറഞ്ഞാൽ ഈ പച്ച നിറത്തിൽ തൂങ്ങിക്കിടക്കുന്നതായ ചെടി ടർട്ടിൽ വൈൻ, അതിനൊക്കെ നമ്മൾ മൂന്ന് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ യൂറിയ കലക്കിയ ശേഷം സ്പ്രേ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഫലപ്രദവുമാകുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതാണ് അപ്പൊ യൂറിയ നൈട്രജൻ വളമാണ്, ഇത് ഫോസ്ഫറസ് വളമാണ്. ഇവ ജലത്തിൽ അലിയുന്നതായ വാട്ടർ സൊലബിൾ ഫോസ്ഫറസ് വളമാണ്. അത് സിംഗിൾ സൂപ്പർ ഫോസ്ഫേറ്റ്, അതിനകത്ത് പതിനെട്ട് ശതമാനത്തോളം ഫോസ്ഫറസ് ഉണ്ടാവും. രണ്ട് ഡബിൾ സൂപ്പർ ഫോസ്ഫേറ്റ്, അതിനകത്ത് മുപ്പത്തിരണ്ട് ശതമാനം ഫോസ്ഫറസ് ഉണ്ടാവും. മൂന്നാമത്തത് ട്രിപ്പിൾ സൂപ്പർ ഫോസ്ഫേറ്റ്, അതിനകത്ത് അൻപത് ശതമാനത്തിനടുത്ത് ഫോസ്ഫറസ് ഉണ്ടാവും. ഇവയും അതുപോലെ തന്നെ ഫോളിയാർ സ്പ്രേയോ അല്ലെങ്കിൽ ഇലകൾ തളിച്ചു കൊടുക്കാനോ അതോടൊപ്പം തന്നെ ഫെർട്ടിഗേഷൻ, വെള്ളത്തോടൊപ്പം ചേർത്ത് നനയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തോടൊപ്പം ചേർത്ത് കൊടുക്കാനും ഇവ വെള്ളത്തിൽ ലയിക്കുന്നതായത് കൊണ്ട് നമുക്ക് നമ്മൾ കൃഷിയിടത്തിലേക്കുള്ളതായ വെള്ളത്തിൽ ലയിപ്പിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. ഇനി ഇലകളിൽ
ക്ലിയർ അല്ലല്ലോ.
കേട്ടില്ല, ക്ലിയർ ആവാനുണ്ടോ? സംശയമുണ്ടോ? ഞാൻ ചോദിച്ചതാണോ?
കേക്ക്
കേൾക്കാൻ പ്രയാസം?
കേൾക്കാം
ഇല്ല ഇല്ല,
ആ, ഇപ്പൊ.
കേൾക്കാം, ക്ലിയർ ആണ്.
ഏ
ക്ലിയർ ആണ്. നിങ്ങളെ നെറ്റ്വർക്കിന്റെ എന്തോ പ്രശ്നമായിരിക്കും. നമുക്കൊക്കെ ക്ലിയർ ആണ്.
ആ, നമുക്കും ക്ലിയർ ആണ്.
റിപ്പീറ്റ് ചെയ്യണോ ആരേലും?
ഇല്ല സാറേ, ക്ലിയർ ആണ്.
വേണ്ട വേണ്ട.
ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞതായ ഈ നാല് വളങ്ങളും വെള്ളത്തിൽ ലയിക്കുന്ന ഫോസ്ഫറസ് വളങ്ങളാണ്.
ഓല നെറ്റ്വർക്കിന്റെ പ്രശ്നം.
അതുകൊണ്ട് നമുക്ക് അവ വെള്ളത്തിൽ ലയിപ്പിച്ച് ഇലകൾക്ക് തളിച്ചു കൊടുക്കാം.
പറഞ്ഞോ പറഞ്ഞോ.
ഇനി രണ്ടാമത് പറയാൻ പോകുന്ന വെള്ളങ്ങൾ വളങ്ങള് വെള്ളത്തിൽ ലയിക്കാത്ത വളങ്ങളായതുകൊണ്ട് നമുക്ക് ചോട്ടിൽ ഇട്ട് കൊടുക്കാൻ സാധിക്കുന്ന വളങ്ങൾ. ഒന്നത് റോക്ക് ഫോസ്ഫേറ്റ്, അതിനകത്ത് നാൽപ്പത് ശതമാനം ഫോസ്ഫറസ് ഉണ്ട്. പിന്നുള്ളത് എല്ലുപൊടി, നമുക്ക് എല്ലാവർക്കും ലഭ്യ അറിയാവുന്നതാണ് എല്ലുപൊടി. എല്ലുപൊടി ഫോസ്ഫറസിന്റെ ഒരു റിച്ച് സപ്ലൈ ആണ്. അത് അസിഡിക് സോയിലിനോ അല്ലെങ്കിൽ ജൈവാംശം അധികമുള്ളതായ മണ്ണുകൾ മണ്ണിന് വേണ്ടി ഉപയോഗിക്കാൻ സാധ്യ ഉപയോഗിക്കാൻ യോഗ്യമായ ഒന്നാണ് എല്ലുപൊടി. അപ്പൊ അതാ ഇത് രണ്ടും എന്താണ്? ഫോസ്ഫറസിന്റെ രണ്ട് ഭാഗമാണ്. പിന്നെയാണ് പൊട്ടാഷ് വളങ്ങൾ. പൊട്ടാഷ് വളങ്ങൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല, അതുകൊണ്ട് ഇറക്കുമതി ചെയ്യുന്നതായ വളമാണ്. അതുകൊണ്ട് അല്പം കൂടെ വില കൂടുതലാണ്. പ്രധാനപ്പെട്ട പൊട്ടാഷ് വളമാണ് M O P, muriate of potash, and രണ്ടാമത്തത് sulphate of potash, S O P. നമ്മൾ എം ഒ പി തെങ്ങിനൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നതാണ്. എം ഒ പിക്കകത്ത് ഏതാണ്ട് അറുപത് ശതമാനം പൊട്ടാഷും നാൽപ്പത് ശതമാനം ക്ലോ കൂടെ കിട്ടും. അതുകൊണ്ട് അവ തെങ്ങിന് വളരെ അനുയോജ്യമാണ്. രണ്ടാമത്തത് S O P. S O പിക്കകത്ത് ഒരല്പം പൊട്ടാഷ് കുറവായിരിക്കും, നാൽപ്പത് ശതമാനത്തോളം കിട്ടുകയുള്ളൂ. പക്ഷെ എന്നാൽ അതിനോടൊപ്പം തന്നെ ഒരു പതിനെട്ട് ശതമാനം സൾഫർ കൂടെ എസ് ഒ പിക്കകത്ത് ലഭ്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പൈനാപ്പിൾ കർഷകരും മുന്തിരി കൃഷി ചെയ്യുന്നവരും അതുപോലെ പൊട്ട ഉരുളക്കിഴങ്ങും പുകയില കൃഷി കർഷകരൊക്കെ ഉപയോഗിക്കുന്നത് എസ് ഒ പി ആണ്. കാരണം എന്താ, അതിനകത്ത് സൾഫറിന്റെ ഒരു ലഭ്യത കൂടി ഉള്ളത് കൊണ്ട് എസ് ഒ പി പൈനാപ്പിൾ കർഷകരും മുന്തിരി കർഷകരും അതുപോലെ സിട്രസ് നമ്മുടെ ഓറഞ്ച്, നാരങ്ങ അങ്ങനെയുള്ളതായ കൃഷി ചെയ്യുന്ന ആൾക്കാരെ ഉപയോഗിക്കുന്നത് എസ് ഒ പി ആണ്. എം ഒ പി ഉപയോഗിക്കുന്നത് കൂടുതലും തെങ്ങ് കർഷകരാണ്. കാരണം അത് ക്ലോറിൻ ഉള്ളത് കൊണ്ട്, ക്ലോറിൻ ലഭ്യത വളരെ ആവശ്യമായത് കൊണ്ട് തെങ്ങ് കർഷകരൊക്കെ ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും എം ഒ പി ആയിരിക്കും. ഇനിയുള്ളത് കുറച്ച് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ്. പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. ലിക്വിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജലം നേർപ്പിച്ച് വെള്ളത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഫെർട്ടിലൈസർ ആണ് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ്. ഇത് ഈ പടത്തിൽ കാണുന്നത് നമുക്കൊരു അൻപത് അഞ്ഞൂറ് ഗ്രാം നൂറ് ലിറ്റർ കല കലക്കി ഒരു ഏക്കറിന് ഉപയോഗിക്കാമെന്ന് നെൽകർഷകർ ഉപയോഗിക്കുന്നതാണ്. ഏതാണ്ട് പറിച്ച് ഇരുപത് ദിവസത്തിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നതായ ഒരു വളമാണ് ലിക്വിഡ് ഫെർട്ടിലൈസർ ആണ് ഈ പടത്തിൽ കാണുന്നത്. പിന്നെയുള്ളത് പൊട്ടാഷ്യം നൈട്രേറ്റ്. ഇത് മറ്റൊരു ഒരു ഒരു വെള്ളത്തിൽ ഉപയോഗിക്കുന്നതായ വളമാണ്. അത് അഞ്ച് ഗ്രാം ഒരു ലിറ്ററിനകത്ത് കലക്കിയാണ് ഉപയോഗിക്കേണ്ടത്. അത് രാവിലെയോ, ഇത് നമ്മൾ വെള്ളത്തിൽ തളിക്കുമ്പോൾ മിക്കപ്പോഴും നമ്മൾ കർഷകരോട് പറയുന്നത് ഒന്നില്ലേൽ ഒമ്പത് മണിക്ക് മുമ്പ് അല്ലെങ്കിൽ നാല് മണിക്ക് ശേഷം. എന്തായിരിക്കും അങ്ങനെ പറയുന്നത്? ഇവയുടെ ഇവാപ്പറേഷൻ അല്ലെങ്കിൽ ഇവരുടെ വാപീകരണം തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. അപ്പൊ അത്രയുമാണ് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് പ്രധാനമുള്ളത്. പിന്നെ ഉള്ളത് അയർ. അയറിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അയർ നമ്മുടെ സൂക്ഷ്മ മൂലകങ്ങളുടെ ഒരു മിശ്രിതം, കാൽഷ്യം, മഗ്നീഷ്യം, സൾഫർ, അതുപോലെ ബോറോൺ, സിങ്ക് തുടങ്ങിയ ആറ് ആറോളം സൂക്ഷ്മ മൂലകങ്ങളുള്ളതായ ഒരു മിശ്രിതമാണ് അയർ. കേരള കാർഷിക സർവകലാശാലയുടെ ഒരു പ്രൊഡക്റ്റ് ആണ് അയർ. അപ്പൊ ഇത് കർഷകർക്ക് വാങ്ങി ഉപയോഗിക്കാം. വാഴയ്ക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ നൂറ് ഗ്രാം ആദ്യത്തെ രണ്ട് മാസം വരെയായിട്ട് നൂറ് ഗ്രാം ഉപയോഗിക്കാം. അതിനുശേഷം നാലാം മാസത്തിന് ശേഷവും നൂറ് ഗ്രാം ഉപയോഗിക്കുകയാണ്. പച്ചക്കറി കൃഷിക്കാണെങ്കിൽ അര ഒരു സെന്റിന് അര കിലോ വീതവും ഉപയോഗിക്കുകയാണെങ്കിൽ ഈ സൂക്ഷ്മ മൂലകങ്ങൾ ഇവയ്ക്ക് ലഭിക്കും. അപ്പൊ അതിന് ഉപയോഗിക്കുന്നതായ ഒരു വളമാണ് അയർ. പിന്നുള്ളതാണ് മൈക്രോട്രിയൻ സൊല്യൂഷൻസ്. ഇത് ഇതും സർവകലാശാലയുടെ ഒരു പ്രൊഡക്റ്റ് ആണ്. Iron, manganese, zinc, copper, boron, molybdenum ഇത്രയും സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഇത്. ഇത് മൂന്ന് ശതമാനമാക്കി മിക്സ് ചെയ്ത് വാഴയ്ക്ക് ഉപയോഗിക്കാം. കുരുമുളകിനാവുമ്പം ഒരു ലിറ്ററിന് ഇരുപത്തിയഞ്ച് മില്ലി ചേർത്ത് ഉപയോഗിക്കാം. പച്ചക്കറിക്കാണെങ്കിൽ ഒരു ലിറ്ററിന് പത്ത് മില്ലി ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇനിയുള്ളതായ ഒരു പ്രധാന ഒരു ഒരു ഇലയാണ് ഗ്രീൻ മാനുറിംഗ് ക്രോപ്സ്. എന്താ ഗ്രീൻ മാനുവർ എന്ന് പറഞ്ഞാൽ? പച്ചില വളം. പച്ചില വളം എന്ന് പറഞ്ഞാൽ പണ്ട് ഇപ്പൊ അധികം ആരും ഉപയോഗിക്കുന്നില്ല. എന്നാലും നമ്മൾ പച്ച ഇലകളെ വെട്ടിക്കൊണ്ടുവന്ന് നമ്മളുടെ കൃഷിയിടത്തിൽ ഇട്ട ശേഷം അവ ആ മണ്ണിൽ അലിഞ്ഞു ചേർന്ന് വളമായി മാറുന്നതിനെയാണ് നമ്മൾ ഗ്രീൻ മാനുവറിങ് എന്ന് പറയുന്നത്. പച്ചില വളം എന്ന് പറയും. രണ്ട് രീതിയിൽ നമുക്ക് ഇത് ചെയ്യാം. ഒന്ന് ഇൻ സിറ്റു ഗ്രീൻ മാനുവർ, അതായത് നമ്മൾ കൃഷി ചെയ്യുന്നതായ ഫീൽഡില് നമ്മൾ ഈ ഇലകളെ നട്ടുപിടിപ്പിക്കുകയും അവയെ അവിടെ തന്നെ നമ്മൾ കണ്ടം ഉഴുന്നതായ സമയത്ത് അവിടെ തന്നെ സംസ്കരിക്കുകയും ചെയ്യുന്നത് വഴി അത് മണ്ണിനകത്തേക്ക് ചേരുന്നു. അങ്ങനെ ഉള്ള ഗ്രീൻ മാനുവറിനെ ഇൻ സിറ്റു എന്ന് പറയുന്നു. രണ്ടാമത് ഉള്ളത് എക്സിറ്റു, അല്ലെങ്കിൽ പുറത്തു നിന്നുള്ളതായ ഇലകളെ ശേഖരിച്ച് കൃഷിയിടത്തിൽ കൊണ്ടുവന്ന് ഇൻകോപ്പറേറ്റ് ചെയ്യുന്നതിന് എക്സിറ്റു എന്ന് പറയുന്നു. അത് രണ്ട് തരത്തിൽ ഗ്രീൻ മാനുവറിങ് ചെയ്യാം. അതിനുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചിത്രങ്ങൾ ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇവയാണ് സാധാരണഗതിയിൽ. ഇവിടെ മലയാളം പേര് എനിക്ക് വലിയ നിശ്ചയമില്ല. നിങ്ങൾക്ക് നിർബ നിശ്ചയം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അത് നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയും ഗ്രീൻ മാനുവറിങ് ക്രോപ്സ് നമുക്കുണ്ട്. ഇനിയുള്ളതാണ് കുമ്മായം. കുമ്മായത്തെ പറ്റി കുറേ സംശയങ്ങൾ കുറെ പേര് ചോദിക്കാറുണ്ട്. കാൽഷ്യം, മഗ്നീഷ്യം എന്നുള്ളതായ മൂലകങ്ങൾ ലഭിക്കുവാനുള്ളതായ പ്രധാന ഒരു സോഴ്സാണ് കുമ്മായം. മണ്ണിന്റെ ഒരു ഘടന മെച്ചപ്പെടുത്തുന്നു, അതുപോലെ അതിന്റെ അസിഡിറ്റി നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നു, ചെടിക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു, അതുപോലെ ഫോസ്ഫറസിന്റെ അതുപോലെയുള്ള മൂലകങ്ങളുടെ ആഗിരണം ചെയ്യുവാൻ വേണ്ടി അതിന്റെ ലഭ്യത ചെടിക്ക് വർദ്ധിപ്പിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് കുമ്മായം ചെയ്യുന്നത്. ഏറെക്കുറെ എല്ലാ പോർഷൻസും കവർ ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടോ എങ്കിൽ ചോദിക്കാവുന്നതാണ്.